Make me smile and your little fits. Make me stay with you.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ Christmas special orange honey cake. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൈദ എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ മുട്ട, വെണ്ണ, ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി കുറച്ച് സാധനങ്ങളെല്ലാം കൂടി വേണം. ഇനി അത് നമ്മൾക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര നമ്മൾക്ക് ഒരു ചെറിയൊരു കഷ്ണം സിനമൻ നമ്മുടെ പട്ടയിൽ അതിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഏലക്കയുടെ കുരു എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമ്മൾക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് ഇത് അരിച്ചെടുക്കണം. ഇനി നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കാം. ഇത് ഈ മുട്ടയുടെ വെയിറ്റും പിന്നെ പഞ്ചസാര, വെണ്ണ, മൈദ എല്ലാം കൂടെ തുല്യമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു 300 300 ഗ്രാമായിട്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇതിനൊരു അര സ്പൂണ് ബേക്കിംഗ് പൗഡർ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി, ഒരു അര സ്പൂണ്. ഇനി നമ്മൾക്കൊരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡറിൻ്റെ പകുതി ചേർത്താൽ മതി. നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് 3 പ്രാവശ്യം അരിച്ചെടുക്കണം. അപ്പോഴേ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം കൂടെ ഒരേ മാതിരി നമുക്ക് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം അരിച്ചെടുത്തു. ഇനി 2 പ്രാവശ്യവും കൂടെ അരിച്ചെടുത്തിട്ട് വരാം. നമ്മൾ 3 പ്രാവശ്യം അരിച്ചെടുത്ത മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി ചേർത്തത് ഇതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഒന്ന് നല്ലോണം അരിച്ചെടുക്കാം. പഞ്ചസാരയിൽ പൊടിയാത്ത പഞ്ചസാര ഉണ്ടാകാൻ പാടില്ല, ഫുള്ള് നല്ലോണം പൊടിഞ്ഞിരിക്കണം. ഇങ്ങനെ പൊടിയാത്ത പഞ്ചസാര ഉണ്ടെങ്കിൽ കേക്ക് പൊങ്ങി വരില്ല. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് ഇങ്ങനത്തെ പൊടിയാത്ത പഞ്ചസാര ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇതുപോലെ നല്ല നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ, അത് നമ്മൾക്ക് തൊലി കളഞ്ഞ് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള വൈറ്റ് ഉണ്ടല്ലോ, ഈ വൈറ്റ് നമ്മൾ ഇത് എടുത്ത് കളയണം. എന്നിട്ട് നമ്മൾക്ക് ഇതൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഞാനത് വേവിച്ചെടുത്തിട്ട് വരാം. എന്നാൽ നമ്മൾ നല്ല 10 മിനിറ്റ് വേവിച്ച ഇതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലി ഇവിടെ ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആ വേവിക്കുന്നത് മുറിക്കുന്നതൊന്നും വീഡിയോയിൽ കാണിക്കാതിരുന്ന വീഡിയോ കുറേ അങ്ങ് നീണ്ടു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് ഇനി നമ്മൾക്ക് ഇത് പഞ്ചസാരേൻ്റെ ലായനിയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. ഇത് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് ഒരു 3 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ പഞ്ചസാര ഇവിടെ നല്ല അരിഞ്ഞ് ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കുറിച്ച് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തോല് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം രണ്ടും എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് അത് വറ്റുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഓറഞ്ച് തൊലി ചേർത്താൽ കേക്കിനൊരു പ്രത്യേക രുചിയാണ്. ഞാൻ ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് കേക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു രുചിയുള്ളൊരു കേക്കാണിത്. നല്ല പഞ്ചസാരയെല്ലാം ഓറഞ്ചിൻ്റെ തോലിൽ പിടിച്ചിട്ട് നല്ലോണം കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്താൽ നമ്മൾക്ക് ആ ഓറഞ്ചിൻ്റെ തോലിൽ എന്തെങ്കിലും കയ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് മാറി കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇത് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ആറാൻ വയ്ക്കാം. ഇനി നമ്മൾക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി ഞാനിതവിടെ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂണ് മൈദപ്പൊടി കലർത്തി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മൾ കേക്കിലിടുമ്പോൾ ഇത് താഴ്ന്നു പോവില്ല, ഇല്ലെങ്കിൽ എല്ലാം കൂടെ താഴെ പോയിരിക്കും. ഇനി നമ്മൾക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും മൈദയും വെണ്ണയും മുട്ടേൻ്റെ വെയിറ്റും എല്ലാം കൂടെ തുല്യമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് 300 ഗ്രാം പഞ്ചസാര ഉണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ണ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് മൂടി വെച്ച് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് വെണ്ണയും പഞ്ചസാരയും നമ്മൾ അടിച്ചെടുത്ത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, ഈ മുട്ട ഓരോന്നെടുത്തിട്ട് നമ്മൾക്ക് അടിച്ചെടുക്കാം.
4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് അടിച്ചെടുക്കണം. ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അടിച്ചു വെച്ചിരിക്കുന്ന വെണ്ണ, മുട്ട, പിന്നെ പഞ്ചസാര ഇതെല്ലാം കൂടി ചേർത്തത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പഞ്ചസാര, മുട്ട, വെണ്ണ ഇതെല്ലാം കൂടെ അടിച്ചെടുത്തതാണ്. മുട്ട ഓരോന്നോരോന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്ത് ഈ പൊടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതാ നമ്മൾ ഇതായി ഇവിടെ നല്ലോണം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നേരത്തെ ഈ ഓറഞ്ചിൻ്റെ തോല് എടുത്തിട്ട് ഈ ഷുഗർ കോട്ടിങ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതാണിത്. ഈ ഓറഞ്ച് പീല് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേക്കിന്. ഇനി നമ്മൾക്ക് ഒരു അര സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേക്കിന്. ഒരു 1.5 സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. നമ്മളിങ്ങനെ കേക്കിന് ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരേ സൈഡിലേക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ ഡ്രൈ ഫ്രൂട്ട്സ്, ടൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്തത്, അതെല്ലാം കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതാ ഇത് ഒരു പകുതി ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇതിൽ നമ്മൾക്ക് വേറൊരു സാധനം ചേർക്കാം. ഇതിലേക്ക് ഞാൻ നല്ല ഒരു സ്പൂണ് കൊക്കോ പൗഡർ ചേർക്കാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് കൊക്കോ പൗഡർ ചേർത്തതും ചേർക്കാത്തതും രണ്ട് മിശ്രിതം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ട്രേയിലേക്ക് മാറ്റാം. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആദ്യം നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത ആ ബാറ്റർ ചേർക്കാം. ഇതിൻ്റെ മീതെ നമ്മൾക്ക് കുറച്ച് ബാക്കിയുള്ള ഇത് ആയിട്ടുണ്ടല്ലോ നട്ട്സും പിന്നെ ടൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടി ചെയ്ത് കുറച്ചുകൂടി ചേർത്ത്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ എടുക്കും ചേർത്ത് കൊടുക്കാം.
എല്ലാം നല്ല നാല് വശത്തേക്ക് നമുക്ക് കറക്റ്റാക്കി ആക്കി കൊടുക്കണം. ഇത് നല്ലോണം ഒന്ന് തട്ടിക്കൊടുത്ത ശേഷം അതിന്റെ മുകളിലും കുറച്ച് ഫ്രൂട്ട്സും ടൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടെ ചേർന്ന് മിശ്രിതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ബബിൾസ് എല്ലാം വെളിയിൽ വരും. അപ്പോൾ ഇതിനി നമ്മൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ ഇവിടെ 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇനി അത് കഴിഞ്ഞതിന് ശേഷം പാത്രം നമ്മൾക്ക് അതിന്റെ ഉള്ളിലേക്ക് വെക്കാം. നമ്മൾ ബേക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് 180 ഡിഗ്രിയിൽ. ഇനി ഇത് നമ്മൾക്കൊരു അരമണിക്കൂർ ബേക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെയും ചെയ്യാം. നമ്മളുടെ കേക്ക് ഇതാ ഇവിടെ നല്ലോണം നല്ല പൊന്തി വന്നിട്ടുണ്ട്. 40 മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്യാം. ഇപ്പോൾ ഇതിന്റെ അടിയിലുള്ള ബട്ടർ പേപ്പറെല്ലാം എടുത്ത് കളയാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്, നമ്മുടെ ഓറഞ്ച് ഹണി കേക്ക്. അപ്പോൾ നമ്മുടെ ഹണി കേക്ക് ഇതാ ഇവിടെ ഓറഞ്ച് ഹണി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ കുറച്ചൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഹണി കേക്ക് 2 ലെയറിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ക്രിസ്മസ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.